താഴ്ചയിൽ നമ്മെ ഓർക്കുന്നൊരു ദൈവം, അവൻ നമ്മെ ഉയർത്താൻ ശക്തനായ ദൈവമാണ്. അവൻ്റെ കരങ്ങൾ നമ്മെ ഉയർത്തുന്ന കരമാണ്. ഇന്ന് ശാലോം സന്ദേശത്തിൽ കർത്താവ് തരുന്ന ദൂത് ഇതാണ്. ദൈവം നിങ്ങളെ കൈപിടിച്ച് ഉയർത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഏത് മേഖലയിൽ അധപ്പതിച്ചു പോയോ, താണുപോയോ, തകർന്നു പോയോ, പിശാച് നിങ്ങൾ എങ്ങനെയൊക്കെ തകരണമെന്ന് പ്ലാൻ ചെയ്തോ, അതിലൊന്നും നിങ്ങൾ അകപ്പെടാൻ ദൈവം സമ്മതിക്കാതെ ദൈവം നിങ്ങളെ കൈപിടിച്ച് ഉയർത്തും. നിങ്ങളുടെ ഉയർച്ചയിൽ ആരൊക്കെ അസൂയപ്പെട്ടാലും ആരൊക്കെ തടസ്സം നിന്നാലും നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവം നിങ്ങളെ ഉയർത്തും. ഹല്ലേലൂയ. സമൂഹം എപ്പോഴും അംഗീകരിക്കുന്നത് താണവരെയല്ല, അവർ ഉയർന്നവരെ പ്രകീർത്തിക്കുന്നവരും ഉയർന്നവരെ അംഗീകരിക്കുന്നവരുമാണ്. പക്ഷേ ലോകത്തിൽ ആരും അംഗീകരിക്കാതിരിക്കുമ്പോഴും താണവരെ ഉയർത്തിക്കൊണ്ടുവരുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഈ വചനം ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. അവൻ താണവരെ ഉയർത്തുന്നു, ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് കയറ്റുന്നു. ഹല്ലേലൂയ. നിങ്ങൾ താഴ്ചയിലൂടെ കടന്നുപോയെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട, ഉയർത്താനൊരു ദൈവമുണ്ട്. എല്ലാവരും നിങ്ങളെ താഴ്ത്തുകയാണ്, ആർക്കും നിങ്ങളെ വേണ്ട, ആരും നിങ്ങളെ കൈപിടിക്കാൻ തയ്യാറല്ല, ആരും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് പറയുന്നെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട. താണവരെ ഉയർത്താൻ ഒരു ദൈവമുണ്ട്. അവൻ ഉയർത്താൻ ആർക്കും താഴ്ക്കാൻ താഴ്ത്താൻ പറ്റുകയില്ല. ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് നടത്തുന്നു, രക്ഷയിലേക്ക് കയറ്റുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ദുഃഖിച്ച് വിലപിച്ച് വേദനിച്ചിരിക്കുകയാണോ? നിങ്ങളെ കയറ്റാൻ, രക്ഷയിലേക്ക് കയറ്റാൻ ദൈവമുണ്ട്. ഇതൊരു പ്രവചന വാക്യമാണ്. ഹന്ന എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ഭക്തയായ ആ പ്രാർത്ഥനാ വനിതയായ സ്ത്രീ, ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ ശമൂവേലിൻ്റെ അമ്മയായ ഹന്ന പ്രവചിച്ചു പറഞ്ഞ ചില വാക്യങ്ങൾ കേൾക്കണം. അത് വലിയൊരു അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാണ്. അവളുടെ ജീവിതത്തിൽ ഒത്തിരി വ്യസനപ്പെട്ട് വേദനിച്ച് പഴി കേട്ട് നിന്ന സഹിച്ച് നിലവിളിച്ച വ്യക്തിയാണ്. ഹല്ലേലൂയ. ദുഃഖിക്കുന്നവരെ രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവമാണെന്നും താണവരെ ഉയർത്തുന്ന ദൈവമാണെന്നും അവൾ അനുഭവിച്ചിട്ട് പറയുകയാ. ഈ ഒന്ന് ശമൂവേൽ രണ്ടാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ. യഹോവ ദാരിദ്ര്യവും ഐശ്വര്യവും നൽകുന്നു. ഞാൻ ഇന്ന് ദാരിദ്ര്യത്തിലൂടെ പോയിട്ടുണ്ടെങ്കിൽ അത് ദൈവം അനുവദിച്ചതാ. നിങ്ങൾ ആരെങ്കിലും ദാരിദ്ര്യത്തിലോ താഴ്ചയിലോ കിടക്കുന്നെങ്കിൽ നിങ്ങളുടെ കാരണം കൊണ്ടാണെന്ന് ചിന്തിക്കരുത്. ദൈവം ചിലരെ അങ്ങനെ അനുവദിക്കുകയാ. ദൈവം അനുവദിച്ചെന്ന് പറഞ്ഞ് ദൈവത്തെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. ദൈവം അനുവദിച്ച ആ താഴ്ചയ്ക്കകത്ത്, ആ ദാരിദ്ര്യത്തിനകത്ത് നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് നോക്കുമ്പോൾ ദൈവം നിങ്ങൾക്കൊരു ഐശ്വര്യവും ഉയർച്ചയും വെച്ചിട്ടുണ്ട്. എന്തിനാ ദൈവം എന്നെ താഴ്ത്തിയെന്ന് ചോദിച്ചുകൊണ്ട് നിരാശപ്പെട്ട് ഒതുങ്ങണ്ട. ആ താഴ്ത്തിയ ദൈവം തന്നെ നിങ്ങളെ ഉയർത്താൻ ശക്തനാ. അവൻ താഴ്ത്തുകയും ഉയർത്തുകയും ചെയ്യുന്നു. ആമേൻ. അവൻ ദരിദ്രനെ പൊടിയിൽ നിന്ന് നിവർത്തുന്നു, അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നു, പ്രഭുക്കന്മാരോടുകൂടി ഇരുത്തുവാനും മഹിമാസനം അവകാശമായി നൽകുവാനും തന്നെ. ഹല്ലേലൂയ.
പ്രഭുക്കന്മാരോട് കൂടി ഇരുത്തി മഹിമാസനങ്ങൾ, മഹിമാ ഭവനങ്ങൾ, മഹിമ സിംഹാസനങ്ങൾ നൽകാൻ ദൈവം ശക്തനാണ്. ഉയർത്തുന്നത് ദൈവമാണ്, മനുഷ്യരാരുമല്ല. നിങ്ങളെ ഏതെങ്കിലും മനുഷ്യർ താത്തിയെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ താഴ്ത്തുമില്ല. ആരെങ്കിലും അവഗണിച്ചെന്ന് പറഞ്ഞുകൊണ്ടോ ആരെങ്കിലുമൊക്കെ പരിഹസിച്ചെന്ന് പറഞ്ഞുകൊണ്ടോ നിങ്ങൾ താഴാൻ പോകുന്നില്ല. ദൈവം താഴ്ത്തിയാൽ മാത്രമേ ഒരുത്തൻ താഴുകയുള്ളൂ. ഹല്ലേലൂയ. ദൈവം ഉയർത്തിയാൽ ഒരു ഉയർത്തപ്പെടും. ഹല്ലേലൂയ. തന്നെത്താൻ ഉയർത്തുന്നവനൊക്കെ താഴ്ത്തപ്പെടും കേട്ടോ. പക്ഷെ ദൈവം ഉയർത്തിയാൽ അവൻ ഉയർത്തപ്പെടും. പുതിയ നിയമത്തിൽ മറ്റൊരു വ്യക്തി പ്രവചിക്കുകയാണ്. സക്കരിയാവെന്ന് പറയുന്ന ഒരു മനുഷ്യൻ, യേശുവിൻ്റെ അമ്മയായ മറിയ യേശുവിൻ്റെ അമ്മയായ മറിയ ഒരു പ്രവചനം പ്രവചിച്ച കാര്യം ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തിരണ്ട് മുതലുള്ള വാക്യത്തിലുണ്ട്. അൻപത്തിരണ്ട് മുതലുള്ള വാക്യം ഒരു വലിയ പ്രവചനമാണ്. ആ പ്രവചനത്തിനകത്ത് ഇങ്ങനെ പറയുന്നത്, പ്രഭുക്കന്മാരെ സിംഹാസനങ്ങളിൽ നിറക്കി താണവരെ ഉയർത്തിയിരിക്കുന്നു, വിശന്നിരിക്കുന്നവരെ നന്മകളെ നിറച്ച് സമ്പന്നന്മാരെ വെറുതെ അയച്ചു കളഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. യേശുവിൻ്റെ അമ്മയായ മറിയ പരിശുദ്ധാത്മാവിനാൽ ഗർഭവതിയായി ആ യേശുവിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് എലിസബത്തിനെ കണ്ടുമുട്ടിയപ്പോൾ അവളുടെ മേൽ ആത്മശക്തി വ്യാപരിച്ചു. അവൾ പ്രവചിച്ച പ്രവചനമാണ്, പ്രഭുക്കന്മാരെ സിംഹാസനങ്ങളിൽ നിറക്കി താണവരെ ഉയർത്തിയിരിക്കുന്നു, വിശക്കുന്നവരെ നന്മകളെ നിറച്ചു സമ്പന്നന്മാരെ വെറുതെ അയച്ചു കളഞ്ഞിരിക്കുന്നു. ഓ, ഇങ്ങനെ ഒരു ദൈവമല്ലേ നമ്മുടെ ദൈവം? എന്തിനു പിന്നെ വിഷമിക്കണം? ഈ പറഞ്ഞ പ്രശ്നമാണോ നമ്മുടെ പ്രശ്നം? ദൈവം ഉയർത്തും, ദൈവ സമയമാകുമ്പോൾ കൈപിടിക്കും, ദൈവം നമ്മളെ കൊണ്ടുപോകും അവൻ്റെ വാഗ്ദത്തങ്ങളിലേക്ക്. ഹല്ലേലൂയ. മറിയ പ്രവചിക്കുകയാണ്, താണവരെ അവൻ ഉയർത്തുന്ന ദൈവമാണ്. പത്രോസ് അപ്പോസ്തലൻ പറയുന്നത് അഞ്ചാം ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്ന ഏഴാം വാക്യം, അതുകൊണ്ട് അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. ദൈവം ഉയർത്തും, ദൈവം ഉയർത്തും. ഹല്ലേലൂയ. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പതിനാലാം വാക്യത്തിൽ ഭക്തനായ മനുഷ്യൻ ഇങ്ങനെയാണ് പാടുന്നത്. ഒരു സംരക്ഷണ സങ്കീർത്തനമായ തൊണ്ണൂറ്റിയൊന്നിന്റെ പതിനാല് പറയാണ്, അവൻ എന്നോട് പറ്റിയിരിക്കുകയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എൻ്റെ നാമത്തെ അറിയാൽ ഞാൻ അവനെ ഉയർത്തും. അമ്മേ, എൻ്റെ നാമത്തെ അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ ഉയർത്തും. അവൻ പറ്റിയിരിക്കുന്നതുകൊണ്ടും അവൻ എന്നെ ആശ്രയിക്കുന്നതുകൊണ്ടും ഞാൻ അവനെ വിടുവിക്കും. നിങ്ങൾ ദൈവത്തെ ആശ്രയിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ദൈവത്തിന് നന്നായിട്ട് അറിയാം. ആരാശ്രയിക്കുന്നു ആരാശ്രയിക്കാത്ത ദൈവത്തിന് നമ്മുടെ പ്രവൃത്തി കൊണ്ടറിയാം, നമ്മുടെ ജീവിതം കൊണ്ടറിയാം. നിങ്ങൾ ദൈവത്തോട് പറ്റിയിരുന്നാൽ ദൈവം നിങ്ങളെ ഉയർത്തിയിരിക്കും. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തെ ദൈവം ഉയർത്താൻ ആഗ്രഹിക്കുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തെ പണിയാൻ ആഗ്രഹിക്കുന്നു. തകർന്നു ഉട തകർന്നുടഞ്ഞൊരു പാത്രം പോലെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ സാഹചര്യമെങ്കിൽ നിങ്ങൾ നിരാശപ്പെടുകയൊന്നും വേണ്ട. ദൈവം നിങ്ങളെ പണിയും. നിങ്ങൾ പരാജയം അനുഭവിച്ച, നിരന്തരമായ പരാജയം അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ കർത്താവിന് നിങ്ങളോട് പറയാനുണ്ട്, യേശു ക്രിസ്തുവിനോട് നിങ്ങൾക്കൊരു ജയം ദൈവം തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. വേറെ കുറുക്കുവഴിയൊന്നും വേണ്ട. കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രമെന്ന് പറഞ്ഞാൽ മതി. ഹല്ലേലൂയ. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനഞ്ചാം അധ്യായത്തിന്റെ അൻപത്തി അഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം, അൻപത്തിയെട്ടാം വാക്യം, കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം.
ആമേൻ. യേശുക്രിസ്തു മുഖാന്തരം ജയം നൽകും. പൗലോസ് കൊരിന്ത്യർക്ക് രണ്ടാം ലേഖനം എഴുതിയപ്പോൾ രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ക്രിസ്തു യേശുവിൽ ഞങ്ങളെ എല്ലായിടത്തും ജയോത്സവമായി നടത്തുന്ന ദൈവം. അതെ, ദൈവം നിങ്ങളെ ഉയർത്തും, ജയോത്സവമായി നടത്തും. നിങ്ങൾ പരാജയപ്പെടാൻ ദൈവം സമ്മതിക്കുകയില്ല. പ്രിയ കർത്താവേ, എൻ്റെ ഈ സന്ദേശം കേട്ടുകൊണ്ട് നിന്റെ സന്നിധി പ്രാർത്ഥിക്കുന്ന ഈ ജനത്തിന് വേണ്ടി ഞാൻ കർത്താവെ വളരെ ഉരുകി വേദനപ്പെട്ട് കഷ്ടത അനുഭവിച്ച് പരിഹാസപാത്രമായി തീർന്ന അനവധി പേര് ഈ സന്ദേശം കേൾക്കുകയാണ്. ഇപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, താണവരെ ഉയർത്തുന്നു എന്ന് ഉയർച്ച പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ നിന്റെ ഭക്തർ പാടിയതുപോലെ ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് കർത്താവെ സന്ധ്യങ്ങൾ കരച്ചിൽ വന്ന് രാപാർക്കുന്നത് പോലെ, എന്നാൽ ഉഷസ്സിൽ ആനന്ദഘോഷം വരുന്നത് എഴുതിയിരിക്കുന്നത് പോലെ ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് താഴ്ചയിൽ കർത്താവ് ദാരിദ്ര്യത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നു. എന്നാൽ ഉയർത്താൻ കഴിയുന്നൊരു ദൈവമുണ്ടെന്ന അനുഭവത്തിലൂടെ പാടിയതുപോലെ ഈ മക്കൾക്ക് ഒരു ഉയർച്ച ദൈവം കരുതേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ദൈവികമായ ഉയർച്ച ഉണ്ടാകട്ടെ, ദൈവികമായ വളർച്ച ഉണ്ടാകട്ടെ. പരാജയങ്ങളെല്ലാം മാറിപ്പോകട്ടെ, അതെല്ലാം വിജയമായി മാറട്ടെ. അനേകരെ അത്ഭുതം കൂറുമാർ നിന്റെ മക്കളെ ഒരു കർത്താവ് മാനപാത്രമാക്കി തീർക്കും. ഒരു വിജയത്തിൻ്റെ ഭാഗത്ത് ദൈവം നിർത്തും. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും, കൂടെ ഇരിക്കും. ഇന്നത്തെ ദിവസം ഒരു വിജയത്തിൻ്റെ ദിവസമാക്കി തീർക്കട്ടെ, സന്തോഷത്തിൻ്റെ ദിവസമായി തീരട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ, അമേൻ. വിശ്വസിക്ക്, താഴ്ചയല്ല ഉയർച്ച തന്നെ പ്രാപിക്കും. വിശ്വസിക്ക്, ദൈവം നിങ്ങൾക്ക് വിജയം തരും. വിശ്വസിക്ക്, അവൻ നിങ്ങളെ രക്ഷയിലേക്ക് കയറ്റും. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a victorious day.